ചെങ്ങന്നൂർ ഇരമല്ലിക്കര ശ്രീ അയ്യപ്പ കോളേജിലെ ഇംഗ്ലീഷ് ആൻഡ് മീഡിയ സ്റ്റഡീസ് വിഭാഗവും കേരള ചലച്ചിത്ര അക്കാദമിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര ചലച്ചിത്രമേള ഹുറേയുടെ നാലാം പതിപ്പ് ഫെബ്രുവരി 5 മുതൽ 7 വരെ കോളേജിൽ വെച്ച് നടത്തുമെന്ന് കോളേജ് അധികൃതർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. 5-ന് രാവിലെ 11-ന് സംവിധായകൻ ജിയോ ബേബി മേള ഉദ്ഘാടനം ചെയ്യും. പ്രിൻസിപ്പൽ ഡോക്ടർ എസ് സുരേഷ് അധ്യക്ഷത വഹിക്കും. ബ്രേക്കിംഗ് the barriers എന്ന പ്രമേയത്തെ ആസ്പദമാക്കി സംഘടിപ്പിക്കുന്ന ചലച്ചിത്രമേളയിൽ മറ്റ് കോളേജുകളിലെ വിദ്യാർത്ഥികൾക്കും പങ്കെടുക്കാൻ അവസരമുണ്ട്. ജിയോ ബേബി സംവിധാനം ചെയ്ത കാതൽ ദി കോറാണ് മേളയുടെ ഉദ്ഘാടന ചിത്രം. മലയാളത്തിന്റെ പ്രിയ സാഹിത്യകാരൻ എം.ടി. വാസുദേവൻ നായരുടെ സ്മരണയ്ക്കായി അദ്ദേഹം തിരക്കഥ രചിച്ച സുകൃതം എന്ന ചലച്ചിത്രവും മേളയിൽ പ്രദർശിപ്പിക്കും.
കോളേജും കേരള ചലച്ചിത്ര അക്കാദമിയും സംയുക്തമായിട്ട് അന്താരാഷ്ട്ര ചലച്ചിത്രമേള ഫെബ്രുവരി 5, 6, 7 തീയതികളിലായിട്ട് കോളേജിൽ നടത്തുന്നു. പ്രമുഖ സംവിധായകനായ ജിയോ ബേബിയാണ് ഈ മേള ഉദ്ഘാടനം ചെയ്യുന്നത്. മേളയുടെ തീം എന്ന് പറയുന്നത് ബ്രേക്കിംഗ് the barriers എന്നുള്ളതാണ്. ആറ് ചലച്ചിത്രങ്ങൾ, മറ്റ് open forum, meet the master തുടങ്ങിയ പരിപാടികൾ ഈ മേളയുടെ ഒപ്പമുണ്ട്. വിദ്യാർത്ഥികൾക്കായിട്ട് photography, painting exhibition, book hunt, sport dance, standup comedy തുടങ്ങിയ മത്സരങ്ങളും സംഘടിപ്പിക്കുന്നുണ്ട്.
The Lunch Box, Turtles Can Fly, The Rocket, Chitrangada തുടങ്ങി രാജ്യാന്തര തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ആറ് ചലച്ചിത്രങ്ങൾ മേളയുടെ ഭാഗമായി പ്രദർശിപ്പിക്കും. News bureau, Chengannur.